തൃക്കരിപ്പൂർ തലിച്ചാലം മുണ്ട്യാത്തലിൻ കീഴിൽ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന് ഒരുക്കങ്ങൾ തുടങ്ങി. കളിയാട്ടത്തിലെ പ്രധാന ചടങ്ങായ വിഷ്ണുമൂർത്തിയുടെ അഗ്നിപ്രവേശനത്തിനുള്ള നാൾമരം മുറിക്കൽ ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
November 10 മുതൽ 12 വരെ നടക്കുന്ന തൃക്കരിപ്പൂർ തലിച്ചാലം മുണ്ട്യാത്താലിൻ കീഴിൽ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന്റെ മുന്നോടിയായി മുറക്കാട്ട് ഭവനത്തിൽ നിന്നുമാണ് നാൾമരം മുറിച്ചത്. ക്ഷേത്രത്തിൽ വീത് വെച്ച ശേഷം നാല് കാവൽക്കാരും അന്തിത്തിരിയനും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ചേർന്നാണ് നാൾമരം മുറിക്കൽ നടത്തിയത്. മുറക്കാട്ട് ഭവനത്തിൽ നിന്നും ചെമ്പകമരമാണ് അന്തിത്തിരിയനും കാവൽക്കാരും മഞ്ഞൾ കുറിയിട്ട ശേഷം മുറിച്ച് നിലം തൊടാതെ ക്ഷേത്രത്തിലെത്തിച്ചത്. വിഷ്ണുമൂർത്തി ക്ഷേത്ര ഭാരവാഹികളായ പി രതീശൻ, കെ അരവിന്ദ്, കെ രാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കളിയാട്ട ഭാഗമായി നവംബർ 10-ന് രാത്രി 7:30-ന് പ്രജിത് കുഞ്ഞിമംഗലം നയിക്കുന്ന ടീം ചിരിമയുടെ ഇതൈറ്റം വേറെ വൈബ് അരങ്ങേറും. നവംബർ 11-ന് രാത്രി വിവിധ തെയ്യങ്ങളുടെ തോറ്റം. നവംബർ 12-ന് പുലർച്ചെ 2 മണിക്ക് അങ്കക്കുളങ്ങര ഭഗവതി, രക്തചാമുണ്ഡി, മടയിൽ ചാമുണ്ഡി തെയ്യങ്ങളുടെ പുറപ്പാടും പുലർച്ചെ 5 മണിക്ക് വിഷ്ണുമൂർത്തിയുടെ അഗ്നിപ്രവേശനവും നടക്കും. രാവിലെ 8 മണിക്ക് ഗുളികൻ തെയ്യത്തിന്റെ പുറപ്പാട്. ഉച്ചയ്ക്ക് 12 മണി മുതൽ അന്നദാനവും നടക്കും. News bureau, Cheruvathur.